Bombay golden diamonds, ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാം.
വിശുദ്ധ ഖുർആൻ കാലിഗ്രാഫി രീതിയിൽ പകർത്തിയെഴുതി ഗിന്നസ് റെക്കോർഡിലേക്ക് കടക്കാനിരിക്കുകയാണ് ചെറുമുക്ക് സ്വദേശി മുഹമ്മദ് ജാസിം എന്ന 22-കാരൻ. 1.25 കിലോമീറ്റർ നീളത്തിലാണ് ഖുർആൻ പകർത്തിയെഴുതിയത്. പട്ടിക്കാട് ജാമിയന്നൂരയിലെ വിദ്യാർത്ഥിയായ ജാസിം ചെമ്പ്രയിലെ ദർസ് പഠനകാലത്താണ് ഖുർആൻ പകർത്തിയെഴുതാൻ തുടങ്ങിയത്. ജാസിമിന്റെ നേട്ടത്തിൽ അഭിമാനം കൊള്ളുകയാണ് തിരൂർ ചെമ്പ്ര മഹല്ല് കമ്മിറ്റിയും നാട്ടുകാരും. ചെറുപ്പത്തിൽ തന്നെ ഖുർആൻ കയ്യെഴുത്തിൽ താല്പര്യമുണ്ടായിരുന്നെങ്കിലും അന്നതിന് സാഹചര്യമുണ്ടായിരുന്നില്ല. ചെമ്പ്ര ദർസ് പഠനകാലത്താണ് കാലിഗ്രാഫി മേഖല പരിചയപ്പെടുന്നതും അതിന്റെ നിയമങ്ങൾ തിരിച്ചറിയുന്നതും എഴുത്ത് ആരംഭിക്കുന്നതും. 1990 ഐവറി കാർഡുകളിൽ നക്ക് കാലിഗ്രാഫിക് ലിപിയിൽ ജപ്പാൻ നിർമ്മിത സിങ്ക് കാലിഗ്രാഫി പേന ഉപയോഗിച്ച് പൂർണ്ണമായും കറുപ്പ് നിറത്തിലാണ് വിശുദ്ധ ഖുർആൻ പകർത്തി എഴുതിയിരിക്കുന്നത്. GLP school Cherumukku, AMP school Chembra, SSMGP school Theyyalingal എന്നിവിടങ്ങളിൽ നിന്നാണ് മുഹമ്മദ് ജാസിം സ്കൂൾ വിദ്യാഭ്യാസം നേടിയത്. റൂഹുൽ ഇസ്ലാം ഹയർ സെക്കൻഡറി മദ്രസയിലെ പ്രാഥമിക മതപഠനത്തിന് ശേഷമാണ് പ്രസിദ്ധ പ്രഭാഷകനായ സലാഹുദ്ദീൻ ഫൈസി എന്നിവർ നേതൃത്വം നൽകുന്ന തിരുച്ചമ്പ്രയിലെ അൽ ഇഖാദ് ദർസിൽ പഠനം ആരംഭിക്കുന്നത്. ഈ സമയത്താണ് ജാസിം കാലിഗ്രാഫിയെക്കുറിച്ച് അറിയുന്നത്. ഉസ്താദിൽ നിന്ന് പൂർണ്ണമായ പിന്തുണ ലഭിച്ചതോടെയാണ് പകർത്തിയെഴുത്ത് ആരംഭിച്ചതെന്ന് ജാസിം പറഞ്ഞു.
നമുക്ക് ഒരു ഒന്നിനെ കുറിച്ചിട്ടും അറിയാത്ത, ഒന്നുമല്ലാതെ ഇരുന്ന ഒരു കാലഘട്ടത്തിലാണ് ഞാൻ ഈ ദർസിലേക്ക് വരുന്നത്. അതായത് അഞ്ചാം ക്ലാസ്സിലേക്ക് ഇവിടെ LP school, UP സ്കൂളിൽ ചേരുകയും അവിടെ നിന്ന് ഇവിടെ ഒന്നുമല്ലാതെ നമ്മൾക്ക് ദർസും മറ്റുള്ള രീതികളെല്ലാം എന്തൊക്കെ ചെയ്യണം, എങ്ങനെ ചെയ്യണം എന്നുള്ള എല്ലാ ഗുണപാഠങ്ങളൊക്കെ പഠിച്ചുണ്ടാക്കിയതൊക്കെ ഞാൻ ഈ ദർസിൽ നിന്നാണ്. പ്രത്യേകിച്ച് നമുക്ക് ഏറ്റവും വലിയ കടപ്പാടുള്ളത് നമ്മുടെ ഉസ്താദിനോടാണ്. അതുപോലെ എന്നെ എന്നെ ആക്കിയ എൻ്റെ ഈ നാട്ടുകാരും, ഈ ചെമ്പ്ര നാട്ടുകാരും, അതുപോലെ ഈ ദർസിലുള്ള സംഘടനയായിട്ടുള്ള ETS ലേഖാൽ സംഘടനയും, ഇവരെ അതിൻ്റെയൊക്കെ സഹകരണം കൊണ്ടാണ് ഇന്ന് അൽഹംദുലില്ലാ ഇന്ന് നിങ്ങളുടെ മുന്നിൽ ഞാൻ തലയുയർത്തി നിൽക്കുന്നത്. അൽഹംദുലില്ലാ. പിന്നെ ഞാൻ ഈ ഒരു കാലിഗ്രാഫി ഖുറാനിൽ എഴുതിയ ഈ ഖുറാൻ എഴുതുക എന്നുള്ളത് എൻ്റെ ചെറുപ്പം മുതലേ ഉള്ളൊരു ആഗ്രഹമായിരുന്നു. പക്ഷേ അതിനുള്ള എങ്ങനെ ഉപയോഗിക്കണം, എന്തെല്ലാം ഉപയോഗിച്ചിട്ടാണ് എഴുതേണ്ടത്, അതിൻ്റെ റൂൾസുകൾ എന്തൊക്കെയാണ്, പ്രത്യേകിച്ച് ഖുറാനാണ് എഴുതുന്നത്, അപ്പോൾ അത് എഴുതുമ്പോൾ എന്തെല്ലാം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്, അതിനെക്കുറിച്ചൊക്കെ അതിൻ്റെ പഠിക്കേണ്ടതുണ്ട്. അപ്പോൾ അതിനു വേണ്ടിയുള്ള അതിനുള്ള റിസർച്ചിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളെ ജാമിഅയിൽ നടന്നൊരു എക്സിബിഷൻ്റെ ഇതിൽ നിന്ന് കാലിഗ്രാഫിയുടെ എക്സിബിഷൻ കാണുകയും അതിലുള്ള നടത്തിയ കാലിഗ്രാഫിയെ പോലെയുള്ള ആളുകളുടെ വർക്കുകൾ കണ്ടിട്ട് അവരുടെ വർക്കുകൾ എനിക്ക് വല്ലാണ്ട് അട്രാക്ട് ചെയ്തു. അപ്പോൾ അവരോട് പഠിക്കേണ്ട രൂപങ്ങളും കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു. അങ്ങനെ ഇരിക്കെ ഷിയാസ് ഹുദവിയുടെ ക്ലാസ്സിനെ കുറിച്ചിട്ടൊരു വിഷയം ഒരു വിവരം അറിയുകയും അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ ജസ്റ്റ് ഉസ്താദിനോട് കാര്യങ്ങൾ സൂചിപ്പിക്കുകയുണ്ടായി. പക്ഷേ അന്നത്തെ സാഹചര്യം എൻ്റെ വളരെ മോശമായിരുന്നു. പക്ഷേ ആ കാലഘട്ടത്തിൽ എന്നെ ഉസ്താദ് കൈ ഉയർത്തി കുറിച്ച് എന്നെ ആ പരിപാടിയിലേക്ക് പറഞ്ഞയക്കുകയും ഉസ്താദ് സ്വന്തം എന്താ പറയുക അധ്വാനത്തിൽ നിന്ന് അല്ലെങ്കിൽ സ്വന്തം ഇഷ്ടപ്രകാരം എന്നെ അവിടേക്ക് എന്തായാലും പോകൽ നിർബന്ധിപ്പിച്ചു. എന്നെ ആ ഒരു ക്ലാസ്സിൽ പഠിപ്പിക്കുകയും അതിൽ നിന്നും കിട്ടിയ ഒരു ബേസിക് ക്ലാസ്സിലൂടെയാണ് അൽഹംദുലില്ലാ ഞാൻ അതിന് ശേഷം മറ്റുള്ള സോഷ്യൽ മീഡിയ ഒക്കെ ഉപയോഗപ്പെടുത്തിയിട്ട് കാലിഗ്രാഫി അതിനുള്ള റൂൾസുകൾ കാര്യങ്ങളൊക്കെ പഠിക്കാൻ തുടങ്ങി.
ദിവസവും നിശ്ചിത സമയം ചെലവഴിച്ചാണ് ഖുർആൻ പകർത്തി എഴുതിയത്. 2 വർഷത്തോളം എടുത്താണ് ഇത് പൂർത്തിയാക്കിയതെന്ന് ജാസിം പറഞ്ഞു.
അങ്ങനെ ഒരു മുഹറം 10-ൻ്റെ അന്ന് ഞാൻ എഴുത്ത് തുടക്കം കുറിച്ചു. പിന്നെ ആ ഒരു ലോക്ക്ഡൗൺ കാലഘട്ടത്തിലാണ്. അപ്പോൾ അതിന് പറ്റിയ സാഹചര്യങ്ങളൊക്കെ എല്ലാം ഓക്കെയാണ്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഖുർആൻ എഴുതുകയാണെങ്കിലും ഹത്തുകൾ എഴുതുകയാണെന്നുണ്ടെങ്കിൽ ഹത്തുകളെ കുറിച്ചിട്ട് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പഠിച്ചിട്ട് ഒരു ഉസ്താദുമാരുടെ കീഴിൽ പഠിച്ചിട്ട് അത് ഇജാസിയത്തുള്ള ഒരു സനത് കിട്ടിയതിന് ശേഷം ശരിക്ക് ഖുർആൻ മറ്റുള്ള ഹത്തുകളൊക്കെ എഴുതാൻ പാടുള്ളൂ. പക്ഷേ നമ്മുടെ സാഹചര്യങ്ങളൊക്കെ പറഞ്ഞാൽ എല്ലാ സമയത്തും ഓരോ സാഹചര്യങ്ങൾ ഒത്തു വരുമല്ലോ. അപ്പോൾ ആ ഒരു ലോക്ക്ഡൗൺ കാലഘട്ടത്തിലെല്ലാം ഓക്കെയാണ്. പക്ഷേ എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞാൻ അത് പ്രകടിപ്പിക്കും, അല്ലാണ്ടെങ്കിൽ ഖുർആൻ എഴുതും എന്നുള്ളൊരു ലക്ഷ്യത്തിൽ ഉസ്താദിനോട് പറയുകയും ആ ഒരു മുഹറം 10-നന്ന് സ്റ്റാർട്ട് ചെയ്യുകയും അൽഹംദുലില്ലാ ആ ലോക്ക്ഡൗൺ കാലഘട്ടം ഞാൻ അതിനുവേണ്ടി ഉപയോഗിക്കുകയും അതിനുശേഷം ഈ റമദാൻ ആണ് വരുന്നത്. റമദാനിന് ഏതായാലും ദർസ് ഉണ്ടാവില്ല. പിന്നെ മറ്റുള്ള എൻ്റെ ഡിഗ്രി കാര്യങ്ങളൊക്കെ ഡിസ്റ്റൻസ് ആയതുകൊണ്ട് എനിക്ക് കുറേ സമയം ഫ്രീ ടൈം ഉണ്ടായിരുന്നു. ആ സമയത്തൊക്കെ ഞാൻ എഴുതാൻ വേണ്ടി ഉപയോഗപ്പെടുത്തി.
എത്ര സമയം കൊണ്ടാണ് അത് എഴുതി തീർത്തത്?
ഏകദേശം 2 വർഷത്തോളം എടുത്തിട്ടുണ്ട്. ആ ലോക്ക്ഡൗൺ രണ്ടാമത്തെ ലോക്ക്ഡൗണിൽ സ്റ്റാർട്ട് ചെയ്ത് പിന്നെ ഏതാണ്ട് ഇപ്പോഴും അതിന് ശേഷമുള്ള ചെറിയ ചെറിയ വർക്കുകളൊക്കെ ഉണ്ടാവും. ഒക്കെ പെൻഡിങ്ങിലുള്ള അതിൻ്റെ ഒരു സ്റ്റാർട്ടിങ് പേജിലുള്ള 1-2 ഇലൂമിനേഷൻസ് വർക്കുകളുണ്ട്. അതിന് വേണ്ടിയിട്ട് കുറേ സമയം എടുത്തിട്ടുണ്ട്.
എങ്ങനെയാണ് സമയം എങ്ങനെ കണ്ടെത്തിയിരുന്നത്? അതായത് ദിവസം എത്ര എത്രയാണ്
ഞാൻ റമദാനിലാണ് കൂടുതൽ സമയം അതിന് ചിലവഴിക്കാൻ സാധിച്ചത്. കാരണം മറ്റുള്ള ചുറ്റുപാടുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഏകദേശം കണ്ടിന്യൂസ് ആയിട്ട് ഏകദേശം 8 മണിക്കൂറോളം ഞാൻ എഴുതാൻ വേണ്ടി ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട് ഒരു ദിവസം.
ഒരു ദിവസം?
ജാസിം ഇത്തരമൊരു താല്പര്യം പ്രകടിപ്പിച്ചപ്പോൾ പൂർണ്ണമായും അതിനെ പിന്തുണക്കുകയും ആവശ്യമായ എല്ലാ സഹായങ്ങളും ചെയ്തു നൽകുകയായിരുന്നുവെന്ന് സലാഹുദ്ദീൻ ഫൈസി വെന്നിയൂർ പറഞ്ഞു.
ചെറുപ്രായത്തിലെ എഴുത്തിനോട് താല്പര്യമുള്ള ജസീം കാലിഗ്രാഫിയിൽ ഉയരണമെന്നാഗ്രഹിച്ചപ്പോൾ അവന് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനവും പ്രചോദനവും നൽകാൻ ചെമ്പ്ര ദർസിന് അവിടുത്തെ ഉസ്താദന്മാർക്ക് കഴിഞ്ഞു എന്നത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. ചെമ്പ്ര ദർസ് എന്ന് പറയുന്നത് അൽഹംദുലില്ലാ ചെമ്പ്ര മഹല്ല് കമ്മിറ്റിയുടെയും നാട്ടുകാരുടെയും ജനങ്ങളുടെയും ഒക്കെ എല്ലാവിധ സഹായ സഹകരണത്തോടു കൂടെ വളരെ സന്തോഷത്തോടു കൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ ഒരു പ്രത്യേകത, വിദ്യാർത്ഥി സമൂഹത്തിനിക്ക് പലർക്കും പല അഭിരുചികളായിരിക്കും. എല്ലാവരെയും നമ്മൾ ഉദ്ദേശിച്ചതുപോലെ ഒരേ വഴിയിൽ കൊണ്ടുവരിക എന്നത് ഇക്കാലത്ത് സാധ്യമല്ല. മറിച്ച് അവരുടെ ബേസിക്കലായ ഇൽമ് രംഗത്ത്, പഠനരംഗത്ത് അവരെ താല്പര്യം കൊടുക്കലോടൊപ്പം അവർക്ക് ഏത് രംഗത്ത് ഉയരാനാണോ ആഗ്രഹമെങ്കിൽ ആ ആഗ്രഹത്തിന് വേണ്ടുന്ന പ്രോത്സാഹനവും പ്രചോദനവും നൽകുക എന്നതാണ് ഈ ചെമ്പ്ര ദർസിൻ്റെ പ്രത്യേകത. അൽഹംദുലില്ലാ, അതിൽ വിജയിച്ചു എന്ന് അഭിമാനമുണ്ട് നമുക്ക്. ഈ സന്തോഷകമായ നിമിഷത്തിൽ മുഹമ്മദ് ജസീമിൻ്റെ ആഗ്രഹം, അതിന് വേണ്ടുന്ന സഹായ സഹകരണങ്ങളൊക്കെ ചെയ്തു കൊടുക്കാൻ ഈ നാടിനും ഉസ്താദന്മാർക്കും കഴിഞ്ഞ ആ ഒരു വിജയം, ആ ഒരു വിജയത്തിൻ്റെ സന്തോഷത്തിലാണ് ഇന്ന് ഞങ്ങളെല്ലാവരും.
ചെമ്പ്ര മഹലിന് ഏറെ അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണിതെന്നും ദർസ് പഠനത്തോടൊപ്പം വിദ്യാർത്ഥികളുടെ അഭിരുചി അറിഞ്ഞ് അവർക്ക് ആവശ്യമായ പ്രോത്സാഹനം നൽകുന്ന രീതിയാണ് ഇവിടെയുള്ളതെന്നും മഹല്ല് സെക്രട്ടറി കൊക്കോടി മൊയ്തീൻകുട്ടി ഹാജി പറഞ്ഞു.
അദ്ദേഹം ഇങ്ങനൊരു കാര്യം ചെയ്തെന്ന് അറിഞ്ഞത് മുതൽ തന്നെ വളരെ സന്തോഷത്തിലും ആഹ്ലാദത്തിലൊക്കെയാണ് കുട്ടികളും മാത്രമല്ല ചെമ്പ്ര നിവാസികളും മുഴുവൻ. ചെമ്പ്രക്കുള്ള ഒരു അഭിമാനമായിട്ടാണത് കാണുന്നത്. കുട്ടി ഇവിടെ പഠിച്ച, ദർസിൽ പഠിച്ച കുട്ടിയാണ്, നല്ല കഴിവുള്ള ആളാണ്. മാത്രമല്ല കമ്പ്യൂട്ടറിലും അദ്ദേഹത്തിൻ്റെ സേവനം നമ്മൾ ഉപയോഗപ്പെടുത്തിയിരുന്നു കുറേ കാലം. ചെമ്പ്ര സ്കൂളിൽ തന്നെയാണ് പ്രാഥമികമായിട്ടുള്ള പഠനം നടത്തിയത്. ഹൈസ്കൂൾ അല്ല, UP section Chembra സ്കൂളിലാണ് പഠിച്ചത്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ മതവിദ്യാഭ്യാസത്തിനോടൊപ്പം ഭൗതിക വിദ്യാഭ്യാസം കൂടി സമന്വയിപ്പിച്ച് കൊണ്ടുപോകുന്ന ഒരു ദർസ് ചുറ്റുപാടാണുള്ളത്. അപ്പോൾ അതിനനുസരിച്ച് കുട്ടികൾക്ക് ഏതൊക്കെ മേഖലയിൽ അവരുടെ കഴിവ് തെളിയിക്കാൻ പറ്റുമോ അതിനുള്ള സാഹചര്യങ്ങളും സൗകര്യങ്ങളും പ്രചോദനങ്ങളൊക്കെ നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു ചുറ്റുപാടാണുള്ളത്. അതുകൊണ്ട് ഈ കുട്ടിക്ക് വളരെയേറെ ഉയരത്തിലെത്താനും നമുക്കൊക്കെ സന്തോഷകരമായ നിലയിലെത്താനും വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഇനിയും ഉയരങ്ങളിലെത്താൻ അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
കൂടെയുള്ളവർ തന്നെയാണ് ഖുർആന്റെ സൂക്ഷ്മ പരിശോധനയും സ്ഥിരീകരണവും നടത്തിയിരിക്കുന്നത്.
അൽഹംദുലില്ലാ, അതിൻ്റെ ഒരു ഭാഗവാക്കായിക്കൊണ്ട് ഇതിലുള്ള പിഴവുകൾ എന്തെങ്കിലുമൊക്കെ വന്നു പോയിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് സൂക്ഷ്മമായി പരിശോധിക്കാനും മറ്റുമൊക്കെ അൽഹംദുലില്ലാ ഉസ്താദുമാരുടെ അനുവാദത്തോടു കൂടി ഒരു അവസരം ലഭിക്കുകയുണ്ടായി. അൽഹംദുലില്ലാ, ഇത് നോക്കിയ സമയത്ത് തന്നെ ഒരു പിഴവുകളായിട്ട് വരുന്നതായിട്ടുള്ള ഒരു അക്ഷരങ്ങൾ മാറിയതായിട്ട് ഉള്ള ഒരൊറ്റ കാഴ്ച പോലും അങ്ങനെ കണ്ടുവന്നിട്ടില്ല. പല സ്ഥലങ്ങളിലുമൊക്കെ ചെറിയ ചെറിയ പുള്ളികളും മറ്റുമൊക്കെ നഷ്ടപ്പെടുന്നത് അഥവാ ഇടാൻ ശ്രദ്ധയിൽപ്പെടാത്തതായിട്ടല്ലാത്ത രൂപത്തിലുള്ള വലിയതായിരിക്കുന്ന ഒരു ഖത്ഉകളും ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്. അതൊക്കെ ബഹുമാനപ്പെട്ട ഉസ്താദുമാരുടെ ഗുരുത്വത്തോടു കൂടി തുടങ്ങി എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഇത്തരത്തിൽ വളരെ നല്ലതായ രൂപത്തിൽ ഇതിനെ പര്യവസാനിപ്പിക്കാനും അതുപോലെ തന്നെ അത് ഇത്രത്തോളം ശ്രദ്ധേയമായി തീരാനും സാധ്യമായിട്ടുള്ളത് എന്ന് ഉറച്ചു വിശ്വസിക്കുകയും ചെയ്യുന്നുണ്ട്.
പട്ടിക്കാട് ജാമിയ നൂരിയ അറബി കോളേജിൽ ഒന്നാം വർഷ ഉപരിപഠന വിദ്യാർത്ഥിയായ മുഹമ്മദ് ജാസിം തിരൂരങ്ങാടി ചെറുമുക്ക് മാട്ടുമ്മൽ മുഹിദ്ദീൻ ആസിയ ദമ്പതികളുടെ നാലാമത്തെ മകനാണ്. കഴിഞ്ഞ ദിവസം കോഴിക്കോട് നടന്ന പ്രദർശനം കാണാൻ നിരവധി പേരാണ് എത്തിയത്. All Guinness Record Holders Kerala Agri സംസ്ഥാന പ്രസിഡന്റ് സത്താർ ആദൂർ, സെക്രട്ടറി ഡോക്ടർ സുനിൽ ജോസഫ് എന്നിവരാണ് കാലിഗ്രാഫി നിരീക്ഷണത്തിലെത്തിയിരുന്നത്.